ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Good morning everybody. ഞാനിന്നിവിടെ ചെയ്യുന്നത് ഒരു ആർട്ട് വർക്കാണ്. അത് വാട്ടർ ആർട്ട് വർക്കാണ്. അത് വെള്ളത്തിനകത്ത് നമ്മുടെ വേസ്റ്റ് കുപ്പി, നമുക്ക് വേണ്ടാതെ നമ്മൾ കളയുന്ന പൊട്ടി ചെറിയതായിട്ടെങ്കിലും പൊട്ടിയ എന്താ കപ്പുകൾ കാണും. എന്തായാലും അത് നമ്മളെടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആ വേസ്റ്റിലെടുത്ത് കളയാതെ, അല്ലെ അത് കത്തിച്ച് കളയാതെ, പ്ലാസ്റ്റിക് ആണെങ്കിൽ അത് കത്തിച്ച് കളയാതെ അത് നമ്മുടെ വീട്ടിൽ ഉപയോഗമാകണം. അത് നമുക്കൊരു സന്തോഷമായി തീരാൻ ഉള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ ഈ ആർട്ടുകളെല്ലാം ഇത് ഒറിജിനൽ പൂക്കളാണ്, ചെടികളാണ്. എൻ്റെ എൻ്റെ ഗാർഡനിലെ ചെ ഇലച്ചെടികൾ തന്നെയാണ്. എനിക്ക് കൂടുതൽ ഇലച്ചെടികളാണ് ഉള്ളത്. അപ്പം എല്ലാവരും പറയും ഇലച്ചെടികൾ എനിക്കിഷ്ടമല്ല, ചിലർക്കൊന്നും ഇലച്ചെടികളിനോട് ഇഷ്ടമല്ല. അതെന്ന് പറഞ്ഞാൽ അവർ പറയും അതിനകത്ത് പൂക്കളില്ലെന്ന് പറയും. പക്ഷെ നമ്മൾ എന്തിനേയും ദൈവം എല്ലാത്തിനെയും ഈ ഭൂമിയിൽ നല്ല പിന്നെ സൗന്ദര്യത്തോടെയാണ് സൃഷ്ടിച്ചത്. എല്ലാം നല്ലതെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവം സൃഷ്ടിച്ച എല്ലാം നല്ലതെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കെല്ലാം നല്ലത് തന്നെയാണ്. ആ ഇലകൾക്കും ഉണ്ട് അതിൻ്റേതായിട്ടൊരു സൗന്ദര്യം. ഇത് കണ്ടോ എത്ര ടൈപ്പ് ഇലകളാണെന്നറിയുമോ? എനിക്കിവരെ ഒരുക്കിയാലും ഒരുക്കിയാലും തീരത്തില്ല. ഇത് എന്നിട്ട് അതിനകത്ത് ഞാൻ ഇതിനകത്ത് ഒരു അടീനിയത്തിൻ്റെ ഒരു പൂവ് എന്ന് കൊണ്ട് വെച്ചതാണ്. ഇത് കുറേ നാളായി ഇരുന്നിട്ട് ഇതിനകത്ത് ഇതിനെല്ലാം വേരുകളുണ്ട്. കണ്ടോ, ഇതിനെല്ലാം വേരുകളുണ്ട്. ആക്ച്വലി ഇത് ഇന്നലെ വരെ ഒരു ബബിളിനകത്തായിരുന്നു ഇരുന്നത് ബബിളിനകത്തായിരുന്നു ഇരുന്നത്. ഇപ്പോൾ അതാണെങ്കിൽ ഇന്നലെ അതെൻ്റെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് തൊട്ടതേ ഉള്ളൂ, അത് അങ്ങ് ആ ടേബിളിൽ തന്നെ ചരിഞ്ഞങ്ങ് പൊട്ടിപ്പോയി. കുറേ നാളായ ബബിളാണ്. അപ്പോൾ ഇന്നലെ ഞാനിത് ഇത് എനിക്ക് ഉപയോഗമില്ലാതെ വിട്ടിരുന്ന ഒരു സാധനമായിരുന്നു. ഇതൊരു ഇതൊരു പ്ലാസ്റ്റിക് കപ്പ് പോലുള്ളതാണ്. അതിനകത്ത് കണ്ടോ, ഇത് നേരത്തെ ഇരുന്നത് കൊണ്ട് ആണ് ഇതിനകത്ത് വേരുകളെല്ലാം ഉണ്ട്. ഇതിനകത്ത് ഞാനൊരു ഗപ്പി, ഒന്ന് രണ്ട് ഗപ്പിയുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും പോ ഇതിനകത്ത് ഓടി നടക്കുന്നത് കണ്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് കൂത്താടി വളരും. വെള്ളത്തിനകത്ത് കൂത്താടി വളരുന്നുണ്ട്. നമ്മൾ ഗപ്പി ഇട്ടാലും നന്നായിരിക്കും, കൊതുകിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ആഴ്ച ആഴ്ച വെള്ളം ചേഞ്ച് ചെയ്താലും മതിയാവും. ആഴ്ച ഒരു ദിവസം വെള്ളം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കൂത്താടികളങ്ങനെ വളരത്തില്ല. പിന്നെ ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഈ വെള്ളമാണെങ്കിൽ ഒത്തിരി അങ്ങ് മുങ്ങിക്കിടക്കല്ലേ. ഇപ്പം ഞാൻ മീനുള്ളത് കൊണ്ടാണ് ഇത്രയും വെള്ളം മുകളിൽ വരെ വെച്ചേക്കുന്നത്. അല്ല എങ്കിൽ നമ്മുടെ ഈ താഴെ വരെ ഇതിൻ്റെ തണ്ട് ഇതിൻ്റെ വേരിൻ്റെ താഴെ വരെ വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കുന്ന ഇത് മതി. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പെട്ടെന്ന് അളിയും, ഇലകളും അളിയും, പിന്നെ എന്താണ് ഈ വേരും വേരും ഇതാവും. പക്ഷേ മീനുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വെള്ളം ഇങ്ങനെ വെച്ചേക്കുന്നത്. മീനുള്ളത് മീനുണ്ടെങ്കിൽ അങ്ങനെ ഇത് ഈ ഇലകൾ ഇല ഇതിൻ്റെ തണ്ട് പന്നലായി പോകുന്നത് എനിക്ക് തോന്നിക്കുന്നില്ല. അവരതിനെ ഈ തണ്ടിനെ എല്ലാം നല്ല കഴിച്ച് കഴിച്ച് നല്ല വൈറ്റ് കളറാക്കും. അങ്ങനെ ആണ് അവർ. അപ്പം അതിൽ പിന്നെ എന്താണ് ബാക്ടീരിയ അല്ലെ അതിൽ വരുന്ന കീടങ്ങളെല്ലാം ഈ ഫിഷ് കഴിക്കുന്നത് കൊണ്ട് ഇതങ്ങനെ അഴുകുന്ന ഒരു ഇതായിട്ട് ഞാൻ കണ്ടുവരുന്നില്ല. അല്ല എങ്കിൽ വെള്ളം മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ താഴത്തെ ആ പിന്നെ എന്താണ് തണ്ട്, ആ വേര് വേരിൻ്റെ ഭാഗം ഒന്ന് തട്ടി നിൽക്കുന്നത് ജസ്റ്റ് ഒന്ന് ഒരു ഒരു ഇഞ്ച് തട്ടി നിൽക്കുന്ന രീതിയിൽ വെള്ളം വെച്ചാൽ മതി. അപ്പം മീനില്ല എങ്കിൽ ആഴ്ച ആഴ്ചയിൽ വെള്ളം മാറിയ നല്ല ഫ്രഷായിട്ടുള്ള ഇലകൾ വീണ്ടും വീണ്ടും പൊട്ടിക്കിളിക്കും. ഇതെല്ലാം ഉണ്ട്, ഓരോ ഇലകളും ഇങ്ങനെ പൊട്ടിക്കിളിക്കുക. ഈ പൊട്ടിക്കിളിച്ച ഇലയിൽ നിന്ന് ഇലയിലാണ് ഞാൻ ഈ അടീനത്തിൻ്റെ ഒരു പൂവ് വെച്ചേക്കുന്നത്. ഈ ഇലകളും എല്ലാവരും കണ്ടോ, ഇതെന്ത് രസമാണെന്ന് അറിയാമോ, എത്ര ഷെയ്ഡുണ്ട് ഈ ഇലയിൽ. അന്നേരം ഇലകൾക്കും ഭംഗിയുണ്ട്. നമ്മളെല്ലാത്തിനെയും ഭംഗിയുള്ളതാക്കി കാണണം. പിന്നെ ഇതേപോലെയാണ് വേറൊരു ഇതൊരു കപ്പാണ്. ഈ മഗ് ഇച്ചിരി അതിൻ്റെ സൈഡ് പൊട്ടിയപ്പോൾ ഞാൻ എടുത്ത് കളയണ്ട എന്ന് വിചാരിച്ച് ഇതുപോലൊരു പിന്നെ ആർട്ട് വർക്ക് ചെയ്തതാണ്. ഈ ഇലയൊക്കെ നോക്കിക്കേ, എന്ത് രസമാണെന്ന് നോക്കി, എത്ര ഷെയ്ഡുണ്ടെന്നുണ്ടോ, ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ. നേരിട്ട് കാണാനും നല്ല രസം. ഇതിനകത്ത് ഞാൻ എൻ്റെ ഇവിടെ ഇരുന്ന ഒരു പ്ലാസ്റ്റിക് പൂവ് എടുത്ത് വെച്ചതാണ്. അതുപോലെ ഉണ്ടോ ഈ ഇല ഉണ്ടോ, ഒരു ഹാർട്ടിൻ്റെ ആകൃതിയിലുള്ള ഇതിനെ ഒന്ന് എനിക്കെല്ലാം എത്ര കുഞ്ഞു ചെടി, ഞാനാണെങ്കിൽ പല ചെടികൾ വെക്കും, എനിക്കതാണ് ഇഷ്ടം. ഒരേ ചെടികൾ മാത്രം ഞാൻ വെക്കത്തില്ല. ഒരു ഇത് പോട്ടിനകത്ത് പല ഇലകളൂടെ ചേർത്ത് വെക്കുന്നതാണ്. കണ്ടോ, ഇതൊക്കെ പിന്നെ ഇത് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. നല്ല നല്ല കളറല്ലേ ഇതിനകത്ത്. ഈ കണ്ടോ ഒരു ചെറിയ ഇല വരെ ഞാൻ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്, ഇലച്ചെടി വരെ വെച്ചിട്ടുണ്ട്. അത് രണ്ട് രണ്ട് കളറ് ഷെയ്ഡ് വരുന്നതാണ്. ഗ്രീനും ഒരു പിങ്ക്, പിങ്കല്ല, വേറൊരു കളറാണ് വരുന്നത്. അന്നേരം ഇങ്ങനെ ഈ ആർട്ട് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം. ഇവരെ എത്ര ഒരുക്കിയാലും എനിക്ക് മതി വരത്തില്ല. എങ്ങനെ ഇവരെ എല്ലാവരെയും എനിക്ക് മുന്നിൽ കാണണം, എല്ലാ ഇലകളെയും ഒന്ന് മുന്നിൽ കാണണം. ഇത് കണ്ടോ, ഇത് ശരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെ ഇരിക്കുന്നത് ഈ ഇലച്ചെടി കണ്ടോ. ഇത് അത് തന്നെ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെ ഇരിക്കുന്നത്. ഇവരെല്ലാവരും എനിക്ക് ഒന്നുക്കൊന്നിന് ഒന്ന് ഒന്നിനും മെച്ചമാണെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. എനിക്ക് എല്ലാവരും നേരെ ഫ്രണ്ടിൽ എല്ലാവരെയും ഓരോ മുഖങ്ങൾ കാണണം എനിക്ക്, എല്ലാ ഇലകളുടെയും. ആ എത്ര ഒരുക്കിയാലും ഞാൻ ഇതിനു വേണ്ടി എത്ര നേരമാണ് കളയുന്നതെന്നറിയാമോ? എത്ര ഒരുക്കിയാലും എനിക്കൊരു അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. എനിക്ക് എല്ലാവരും ഒരുപോലെ കാണണം, എല്ലാവരും ഒരുപോലെ എനിക്കിഷ്ടമാണ്. അപ്പം നമ്മളൊന്നിനെയും മാറ്റി നിർത്തല്ല, നമ്മുടെ മനസ്സാണ് പലരെയും നമ്മൾ മാറ്റി നിർത്തുന്നത്. ആരും ഈ ലോകത്ത് നല്ലവരല്ല. നമ്മൾ ആ ഏതൊരു മനസ്സിൽ മനസ്സുകൊണ്ട് കാണുന്നോ പിന്നെ അവരെ, അപ്പോഴാണ് അവർ നമുക്ക് നല്ലതായി തീരുന്നത്, അല്ലേ?
പിന്നെ ദൈവം എല്ലാത്തിനെയും, മൃഗങ്ങളെയും സസ്യങ്ങളെയും മനുഷ്യനെയെല്ലാം നല്ല ഭംഗിയോടെയാണ് സൃഷ്ടിച്ചേക്കുന്നത്. നമ്മളാണ് അവർക്ക് മതത്തിൻ്റെയും ജാതിയുടെയും കളറിൻ്റെയും പേരിൽ അവരെ മാറ്റി നിർത്തുന്നത്. ഇവൻ ചിലർ പറയും കറ കറുത്തവരെ ഇഷ്ടമല്ല. ഈ വിവാഹാലോചിക്കുമ്പോഴൊക്കെ പറയും പെണ്ണ് വെളുത്തതായിരിക്കണം, ചെറുക്കൻ വെളുത്തതായിരിക്കണം. വെളു വെളുപ്പിലും കറുപ്പിലുമല്ല കാര്യം, അവരുടെ പ്രവൃത്തി, അവരുടെ മനസ്സ്. ചില എത്രയോ വെളുത്തവരുടെ വെളുത്തവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ എത്ര ക്രൂരമായിട്ടുള്ള മനസ്സാണ്. പക്ഷേ ആ അവരേക്കാൾ എത്രയോ ബെറ്ററാണ് കറുത്ത ആൾക്കാർ. നമ്മൾ വ്യക്തികളെ അല്ല നോക്കേണ്ടത്. സൗന്ദര്യമെന്ന് പറയുന്നത് വെളുപ്പിലും കറുപ്പിലും അല്ല, അവരുടെ വ്യക്തിത്വം, അവരുടെ അവരുടെ ഓരോ പിന്നെ എന്താണ് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ, അവരുടെ നന്മകൾ, അതാണ് നമ്മൾ അവരെ സൗന്ദര്യത്തിലേക്ക് പിന്നെ നയിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ വെളുപ്പിലും കറുപ്പിലും അല്ല സൗന്ദര്യം ഇരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ചെയ്യുന്ന പ്രവൃത്തിയും നമ്മുടെ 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 ഹൃദയത്തിൻ്റെ എന്താണ് ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് എന്തും അത് സൗന്ദര്യമാണെന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനൊരു ആർട്ട് വർക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ഒരു ബോട്ടിലെടുത്തു. ഈ ബോട്ടിൽ എൻ്റെ പൊന്നു, എൻ്റെ അരുൺ മോന് കൊറോണ സമയത്ത് ചെയ്ത ഒരു ആർട്ട് വർക്കാണ്. എൻ്റെ പൊന്നൂന് സമർപ്പിക്കുന്നു ഞാൻ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം അങ്ങ് മേള് വരെ വരണമെന്നില്ല, ജസ്റ്റ് നമ്മൾ വെക്കുന്ന ഇലച്ചെടികൾ ഒന്ന് മുട്ടി നിന്നാൽ മതി, അല്ലെങ്കിൽ അത് അളിഞ്ഞു പോവും. അപ്പോൾ ഫുള്ള് ഇല്ല, ഫുള്ള് വേണ്ട, നമുക്ക് ഓരോ ചെടിയുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് നോക്കാം. ഈ പ്ലാന്റ് എൻ്റെ പിന്നെ ഗാർഡനിലുള്ള ഗാർഡനിലെ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ബട്ടർഫ്ലൈ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. കാരണം എന്ന് വെച്ചാൽ ഇത് രാവിലെ ഇതിങ്ങനെ കണ്ടോ വിടർന്നിരിക്കും, വൈകിട്ടാകുമ്പം ബട്ടർഫ്ലൈ പോലെ ഇരിക്കുന്നത്. വൈകിട്ടാകുമ്പോൾ ഇത് ഇങ്ങനെ ഇല അങ്ങ് വാടി നിൽക്കും. ഇതുണ്ടോ, ശരിക്കും ബട്ടർഫ്ലൈ ആണിത്. ബട്ടർഫ്ലൈയുടെ ആകൃതിയിലാണ്. വൈകിട്ടാകുമ്പോൾ ഇതിൻ്റെ ഇലകൾ വാടി നിൽക്കും. ഇത് ഞാൻ ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കുകയാണ്. എത്രമാത്രം ഇത് വെള്ളത്തിൽ വളരുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നോക്കാം നമുക്ക്. ജസ്റ്റ് ഞാനെല്ലാം വെള്ളത്തിൽ വെച്ച് നോക്കും, മിക്കതും എല്ലാം ശരിയാവും. അതുകൊണ്ട് ഞാനിതൊന്ന് നോക്കുകയാണ്.
പെട്ടെന്ന് വാടുന്ന ഒരു ടൈപ്പാണ് ഇത്. അത് വെള്ളം മുങ്ങി നിൽക്കുക, അത് ഒത്തിരി വെള്ളമുണ്ട്, ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കില്ല. അല്ല, നമുക്ക് നോക്കാം. പിന്നെ ഇത് ഒരു ഇലച്ചെടിയാണ്, ഫംഗൽ ചെടി പോലുള്ള ഒരു ഇലച്ചെടികളാണ്. കണ്ടോ, നമ്മുടെ കിണറ്റിലൊക്കെ വളരുന്ന ടൈപ്പ്, അതിൻ്റെ വേറൊരു ഇനമാണ്. ഞാൻ ഇങ്ങനെ തണ്ടായിട്ട് ഒടിച്ചുകൊണ്ട് വന്നതാണ്. കുപ്പയുടെ ഇതിൻ്റെ വണ്ണത്തിനനുസരിച്ചേ പറ്റൂ. കുപ്പയുടെ ആ തണ്ട് ഇതില്ലേ, വാഴയുടെ ഇതനുസരിച്ച് പറ്റുകയുള്ളൂ. അപ്പോൾ വാളി ഇങ്ങനെ പന്നലാകുന്നതാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, വാടി വാടുന്നതറിയാൻ പറ്റും. വാടുമ്പോൾ അങ്ങ് എടുത്ത് കളയുക. ചിലപ്പം വാടിയാലും ചിലത് പുതിയ ഇലകൾ വരും. ചിലതിന് തണ്ട് മാത്രം വെച്ചാൽ മതി. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ട് വന്നതാണ്. നല്ല രസം ഇത് കാണാൻ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. കരണ്ട് പോയി, അതുകൊണ്ടാണ് അത്ര വെളിച്ചമില്ലാത്തത്. നമുക്ക് നേരിട്ട് കാണാൻ നല്ല രസമാണ്. ഇതിലേക്ക് ഞാൻ ഒരു എന്താ അതിൻ്റെ പേര്, മണി പ്ലാന്റ്. മണി പ്ലാന്റ് എവിടെയും വെള്ളത്തിനകത്ത് വളരും. മണി പ്ലാന്റ് ഉണ്ട് സെൻറ്ററിൽ ഇതുപോലെ വെച്ച് നല്ല കളറല്ലേ, നല്ല ഷെയ്ഡ് അല്ലേ. അന്നേരം ഇതിനകത്ത് ഓ വെള്ളത്തിലല്ല, കുപ്പിയുടെ ആ വാ ചെറുതായതുകൊണ്ട് ഇതിനകത്തോട്ട് ഇറങ്ങുന്നില്ല. നമ്മുടെ ഇഷ്ടത്തിന് വെക്കാം. ഒത്തിരി ഇടിച്ചു കൂട്ടി വെക്ക, ഒത്തിരി ഇത് ടൈറ്റായിട്ട് വെക്കാൻ പറ്റത്തില്ലെങ്കിൽ കുറച്ച് വെച്ചാൽ മതി. പക്ഷേ ടൈറ്റായിട്ടിരിക്കുന്ന ഇരിക്കണമെങ്കിൽ ചെടികൾ ഇച്ചിരി കൂടുതലുണ്ടായാലേ പറ്റൂ, അല്ലെങ്കിൽ ഇങ്ങനെ ലൂസായിട്ട് പോവും. പിന്നെ ഈ ബട്ടർ ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ഞാൻ ആദ്യമായിട്ടാണ് വെച്ച് നോക്കുന്നത്. നോക്കാം നമുക്കത് പിടിക്കുമെന്ന്. അതിന് അതിനിച്ചിരി മണ്ണും അതിൻ്റെ വേരൂടെ വെച്ചേക്കുന്നത്. അല്ല എങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് വാടി തുടങ്ങുവാണെങ്കിൽ അങ്ങ് എടുത്ത് കളയാം. അങ്ങനെ ശരിക്കും ബട്ടർഫ്ലൈ പോലെ തന്നെ ഇരിക്കുന്നത്. ഇതൊരു സമയത്ത് ഭയങ്കര വിലയായിരുന്നു. ഈ കൊറോണ സമയത്ത് ഞാൻ വാങ്ങിച്ചപ്പം ഭയങ്കര. ഇപ്പം ഇത് ഇഷ്ടം പോലെ എനിക്ക് പിടിക്കുന്നുണ്ട് ഇതിൻ്റെ തണ്ട്. കണ്ടോ, രസമുണ്ടോ? അപ്പം നമ്മുടെ വീട്ടിൽ ജസ്റ്റ് നമ്മുടെ ഹാളിൻ്റെ ഹാളിൽ നമ്മുടെ ലിവിങ് റൂമിലൊക്കെ ഇങ്ങനെ ഒരു ഒരുക്കി വെച്ചാൽ എന്ത് രസമാണ്. നമുക്ക് തന്നെ ഒരു മനസ്സിന് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്, അല്ലേ അല്ലേ? അപ്പം ഇതിലേക്ക് ഞാൻ ഒരു അടീനത്തിൻ്റെ ഫ്ലവറൂടെ വെക്കുകയാണ്. അപ്പം ആ പച്ചപ്പിനകത്തൊരു പിങ്ക് വരുമ്പോൾ ഒരു നല്ല നല്ല എടുപ്പാണ്. നമുക്കിഷ്ടമുള്ളിടത്ത് വെക്കാം. പക്ഷേ ഇത് ഈ അടീനത്തിൻ്റെ പൂവ് ഒത്തിരി ദിവസം ഇരിക്കത്തില്ല. ഒന്നോ ഇന്നോ നാളെ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേനത് വാടും. അന്നേരം നല്ല ഭംഗിയല്ലേ, എന്ത് രസമുണ്ട് ഈ പച്ചപ്പ് കാണാൻ തന്നെ. ഈ ഇല ഒരു പ്രത്യേക കളറാണ്. ഈ ഫേണ ഫേണാണിത്. ഇതൊക്കെ നമ്മുടെ പിന്നെന്താ കിണറ്റിലൊക്കെ ഇങ്ങനെ വരുന്ന സാധനമാണ്. അതിൻ്റെ വേറൊരു വെറൈറ്റി ആണെന്നാണ് പറയുന്നത്, നമുക്കറിയത്തില്ല. പക്ഷെ ഭയങ്കര വിലയാണ് പുറത്തുനിന്ന് വാങ്ങാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആർട്ട് വർക്കുകൾ ആർട്ട് വർക്ക് ചെയ്യുക, നമ്മുടെ മനസ്സിന് സന്തോഷം നേടുക, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. മറ്റൊരാളിൽ നിന്നും നേടുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് മറ്റൊരാളിൽ നിന്ന് എത്രമാത്രം നമുക്ക് സന്തോഷങ്ങൾ കിട്ടുമോ അത് അത് സ്ഥിരമല്ല. പക്ഷെ നമ്മൾ തന്നെ we should make a our self happiness. So it is beautiful, make a beautiful your life. Okay. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ആർട്ട് വർക്ക് ചെയ്ത് വീട്ടിൽ ഫ്ലവർ മേക്ക് ചെയ്ത് വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും. എൻ്റെ പൂന്തോട്ടത്തിലെ ഇലകൾ ഇലകളേ ഉള്ളൂ, വേറെ ഇലകളൊന്നും എൻ്റെ കയ്യിലില്ല. എൻ്റെ പൂന്തോ പൂന്തോട്ടത്തിലുള്ള ഇലകൾ വെച്ച് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ flower making, water flower making ചെയ്ത് തരുന്നതായിരിക്കും. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ പെയിൻറ്റ് അടിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ കുപ്പിയിൽ ഇങ്ങനെ പെയിൻറ്റ് അടിച്ചും വെക്കാം, അത് നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത്, സീരിയൽ കാണുന്ന സമയത്തൊക്കെ മനസ്സിന് സന്തോഷം. എല്ലാവരും പറയും എനിക്ക് ടെൻഷനാ വിഷമോ എന്നൊക്കെ പറയും. ഈ പറയുന്ന എനിക്കും വളരെയധികം ലൈഫ് ലോങ്ങിലുള്ള ഒരു വിഷമം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്യുന്നത് ഞാനിങ്ങനെ ഇതിലൂടെയൊക്കെയാണ്. പക്ഷേ ആ സങ്കടം എനിക്ക് ഞാൻ മരിക്കുമ്പോൾ വരെയും അത് എന്നോടൊപ്പം തന്നെ കാണും, മരിച്ചു കഴിഞ്ഞാലും കാണും. പക്ഷേ കുറച്ചെങ്കിലും ഞാൻ ബെറ്ററാവുന്നത് ഇങ്ങനെയുള്ള സന്തോഷങ്ങളിലൂടെയാണ്. അപ്പം സന്തോഷം വേണമെങ്കിൽ സ്വയം സന്തോഷിക്കണം, അല്ലെ ഞാൻ സ്വയം നശിച്ചു പോകണം, അല്ലെ എനിക്ക് സന്തോഷം വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് നമ്മൾ ആ നിരാശയിലേക്ക് വഴുതിപ്പോവും. പക്ഷേ ആ വിഷമത്തിലും കുറച്ച് നേരമെങ്കിലും നമ്മൾക്ക് സന്തോഷിക്കണമെന്ന് നമ്മൾ സ്വയം ചിന്തിച്ചാൽ നമുക്കിങ്ങനെയൊക്കെയുള്ള മനസ്സിന് കുളിർമയേകുന്ന, മനസ്സിന് ശാന്തിയേകുന്ന ഈ സമയത്ത് ഇത് ഈ ആർട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ വേറൊന്നും ഓർക്കത്തില്ല. ഇതിനെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇതിനെ എങ്ങനെ മോഡിഫൈ ചെയ്യാം, ഇതിനെ എത്രമാത്രം സൗന്ദര്യമുള്ളതാക്കാം എന്ന് നോക്കും നമ്മൾ. അപ്പോൾ നമ്മളൊരു ബ്യൂട്ടീഷ്യൻ്റെ ഇരിക്കെ ഒരു പിന്നെ എന്താണ് ബ്രൈഡൽ പോയി കഴിഞ്ഞാൽ അവർ എത്രമാത്രം അവരെ സുന്ദരിയാക്കാമോ അത്രമാത്രം സുന്ദരി, ഏതൊക്കെ രീതിയിൽ അവരെ ഇതാ സുന്ദരി ആക്കാമോ അത്രമാത്രം അവർ എന്താണ് അതവർ ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മളെ നമുക്ക് ഇവരെ എത്രമാത്രം സുന്ദരികളാക്കാം, അതൊക്കെ നമ്മുടെ ഒരു പിന്നെ നമ്മുടെ ഐഡിയാസാണ്, നമ്മൾ നമ്മുടെ ഓൺ ഐഡിയാസാണ് ഇതൊക്കെ. അതിലൂടെ നമുക്ക് വർക്ക് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിന് സന്തോഷം കണ്ടെത്താം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അവരോട് വിഷമിച്ചിരിക്കുന്നവർക്കൂടെ ഇത് അവർക്കും ഒരു ആശ്വാസമാകട്ടെ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കുറേ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, ക്യാഷിന് വേണ്ടിയല്ല, എങ്കിലും നമുക്കൊരു ഏൺ കിട്ടുമ്പോൾ അതിലൊരു സന്തോഷം ഉണ്ടാകും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയറും ലൈക്കും ഒക്കെ ചെയ്യുക. കുറേ നാളുതൊട്ട് ഒരു മൂന്ന് മൂന്ന് വർഷം കൊറോണ സമയത്ത് തുടങ്ങിയ വീഡിയോസ് എനിക്കിതുവരെ ഒരു രൂപ പോലും കിട്ടില്ല. എങ്ങനെ കിട്ടുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ബട്ട് ഞാൻ എൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ് ഞാൻ ഈ വീഡിയോയിലൂടെയൊക്കെ കാണിക്കുന്നത്. അത് എന്നെപ്പോലെ വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ സന്തോഷം കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. പിന്നെ പൈസ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. പൈസ കിട്ടിയാൽ ഓക്കെ. എങ്ങനെ ഇത് പൈസ കിട്ടുമെന്നൊന്നും യൂട്യൂബിൽ നിന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ വീഡിയോസ് മൂന്നാല് വർഷം കൊണ്ടിടുന്നു. എപ്പോഴും ഒന്നും ഇടത്തില്ല. നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇടത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും ഒരാൾ ചെയ്തത് തന്നെ എടുത്ത് വെച്ച് ചെയ്യാൻ എനിക്കിഷ്ടമില്ല. നമ്മൾ നമ്മുടെ ഓൺ ഐഡിയയിൽ എന്താണോ ഉണ്ടാവുന്നത് അത് ചെയ്യുകയാണ് എൻ്റെ ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റുള്ളവരും ഇതുപോലെയൊക്കെ വിഷമിച്ചിരിക്കുന്നവരിങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് സന്തോഷിക്കട്ടെ, മനസ്സിന് ആനന്ദം കണ്ടിട്ട്. എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.